ഇതിപ്പോ വന്നിട്ടുള്ളത് fourteen Pro Max. Okay, fourteen Pro Max ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി. ഓക്കെ, തൊണ്ണൂറ്റി രണ്ട് ബാറ്ററി, തൊണ്ണൂറ്റി രണ്ട് battery, ninety two battery. Okay, ഒന്ന് രണ്ട് അതേ സാധനം ഫോർട്ടീൻ പ്രോ മാക്സ്. ഓക്കെ, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി, തൊണ്ണൂറ്റി നാല് ബാറ്ററി, വൈറ്റ് ആണ്. ഓക്കെ, അയച്ചിട്ടില്ല, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല പീസ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫോർട്ടീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി, ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ബാറ്ററി, ഒന്ന് തൊണ്ണൂറ്റി നാല് ബാറ്ററി. ഓക്കെ, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി രണ്ട് ബാറ്ററി. അപ്പോൾ നമ്മളെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ എൻക്വയറി കാര്യങ്ങൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. ഓൾ സൗദി ഡെലിവറി ഫ്രീ ആണ്. ഓൾ സൗദി ഡെലിവറി നമ്മൾ ചെയ്തുതരും. വേണ്ടവർ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, സെറ്റ് അയച്ചിട്ടില്ല, റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, നല്ല സെറ്റാണ്, അടിപൊളി സാധനമാണ്, കുറഞ്ഞ വിലക്ക് ഇതുണ്ടാവും. വേണ്ടവർ മെസ്സേജ് അയച്ചോളി. Okay, bye.